Thrissur Vadakkanchery boys high school ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനത്തെ ബഹിഷ്കരിക്കുന്നതായി കൌൺസിലർ സന്ധ്യ കൊടക്കാടത്ത്. കൌൺസിലറോടോ പരിസരവാസികളോടോ ആലോചിക്കാതെയാണ് പുനർനിർമ്മാണം നടത്തുന്നത്. പുഴയിലെ അടിഞ്ഞുകൂടിയ മണ്ണ് എടുത്തുമാറ്റി ആഴം കൂട്ടി ഒഴുക്ക് കൃത്യമാക്കാതെ ഗ്രൗണ്ട് മണ്ണിട്ട് നികത്താൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തോടൊപ്പം ഡിവിഷൻ കൌൺസിലറും വ്യക്തമാക്കി. തൃശൂർ കാഞ്ഞാണി പെരുമ്പുഴ പാലത്തിന്റെ തകർന്ന കൈവരികൾ PWD അധികൃതരുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ ചെയ്ത് സുരക്ഷിതമാക്കി. വാഹനാപകടത്തിൽ കൈവരി പൊട്ടിപ്പൊളിഞ്ഞ നിലയിലായിരുന്നു. പുതിയ വാർപ്പ് തൂണുകൾ സ്ഥാപിച്ച് ബലപ്പെടുത്തി. കാർഗിൽ വിജയമഹോത്സവത്തിന്റെ ഭാഗമായി തൃശൂരിൽ 24 കേരള ബറ്റാലിയൻ NCCയുടെ ആഭിമുഖ്യത്തിൽ സമാദരണ സദസ്സ് സംഘടിപ്പിച്ചു. മേജർ PJ Staiju സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി നേവൽ പരിശീലനത്തിനിടെ വീരമൃത്യു വരിച്ച ലഫ്റ്റനന്റ് കമാൻഡർ വിപിൻ ദേവിന്റെ മാതാപിതാക്കളെ വീട്ടിലെത്തി ആദരിച്ചു. തൃശൂർ കുന്നംകുളത്ത് വൻ ലഹരിവേട്ട. ചൊവ്വന്നൂരിൽ 2 കിലോ ഹാഷിഷ് ഓയിലും 65 ഗ്രാം MDMAയുമായി ഗുരുവായൂർ സ്വദേശികൾ പിടിയിൽ. താമരയൂർ സ്വദേശി നിതീഷ്, പേരകം സ്വദേശി അൻസിൽ എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് വിൽപ്പനയ്ക്ക് കൊണ്ടുവരികയായിരുന്ന ലഹരിയാണ് രഹസ്യവിവരത്തെ തുടർന്ന് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്.
തൃശൂർ നയരങ്ങാടി മുറ്റിച്ചൂർ മസ്ജിദ് റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന പ്രദേശത്താണ് ദിവസങ്ങളായി കുടിവെള്ളം പാഴാകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ആദിവാസി ഊരുകളുടെ പെരുമാറ്റ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ആദിവാസി സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തൃശൂർ ചാലക്കുടി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം നടന്നത്. പെരുമാറ്റ ഉത്തരവ് കത്തിച്ച് KSPMS general secretary PK Venu ഉദ്ഘാടനം ചെയ്തു. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് സഹായവുമായി എറണാകുളം കൊട്ടുവള്ളിക്കാട് SNM government LP സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുട്ടികൾ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിക്ഷേപിക്കുന്നതിനായി പറവൂർ തഹസിൽദാർ ടോമി സെബാസ്റ്റ്യന് കൈമാറി. തൃശൂർ ചാവക്കാട് പുതിയ റെയിൽ വലിയ ശബ്ദത്തോടെയുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടു. സമീപ പ്രദേശങ്ങളിലെ ക്വാർട്ടേഴ്സുകളിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. വയനാട്ടിലും മറ്റ് ജില്ലകളിലും പ്രകമ്പനമുണ്ടായ സാഹചര്യത്തിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. അതേസമയം വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. തൃശൂർ താഴേക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്ന തട്ടിപ്പിനെതിരെ ആളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തവരെ പുറത്താക്കണമെന്നും ഭരണസമിതി പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. കൊമ്പിടി ഹെഡ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ DCC general secretary Anto Perumpilly ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ എളവള്ളി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും ആഘോഷിച്ചു. Pavaratty block Congress committee president CJ Stanley ഉദ്ഘാടനം ചെയ്തു. വയനാടിനു വേണ്ടി യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന ഭവനങ്ങൾക്ക് വേണ്ടിയുള്ള മണ്ഡലത്തിലെ ആദ്യ ന്യൂസ് പേപ്പർ കളക്ഷൻ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് NK സുലൈമാനിൽ നിന്നും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഏറ്റുവാങ്ങി. തിരുവനന്തപുരം മാറനല്ലൂരിൽ ഓട്ടോറിക്ഷ ബൈക്കിലിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രികൻ മരിച്ചു. നരുവാമൂട് സ്വദേശി സോളമനാണ് മരിച്ചത്. മത്സ്യവിൽപ്പന നടത്തുന്ന സ്ത്രീകളെ കയറ്റി വന്ന ഓട്ടോയാണ് ബൈക്കിലിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ സിസിലി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു.
SSF Valanchery division സാഹിത്യോത്സവത്തിന് തുടക്കമായി. രാങ്ങാട്ടൂരിൽ 11 വേദികളിലായാണ് സാഹിത്യോത്സവം. വായന മനുഷ്യനെ നിർമ്മിക്കുന്നു എന്നതാണ് പ്രമേയം. വളാഞ്ചേരി നഗരസഭ, എടയൂർ, മാറാക്കര, കുറ്റിപ്പുറം, ഇരിമ്പിളിയം പഞ്ചായത്തുകളിൽ നിന്നായി 2000-ഓളം മത്സരാർത്ഥികൾ 168 ഇനങ്ങളിൽ പങ്കെടുക്കും. ഡിവിഷൻ പരിധിയിലെ 8 കോളേജുകളിലെ വിദ്യാർത്ഥികളും സാഹിത്യോത്സവത്തിന്റെ ഭാഗമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സാഹിത്യോത്സവം ശനിയാഴ്ച സമാപിക്കും. പൊന്മുടി വയർലെസ് കേന്ദ്രത്തിന്റെ നവീകരണം പൂർത്തിയാകുന്നു. തിരുവനന്തപുരം, കൊല്ലം റൂറൽ ജില്ലകളിലെ പോലീസ് വയർലെസ് സംവിധാനം ഏകോപിപ്പിക്കുന്ന പ്രധാന കേന്ദ്രമാണ് Ponmudi station. MLA DK Murali മുൻകൈയെടുത്ത് 17 ലക്ഷം രൂപ ചിലവിലാണ് നവീകരണം. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടൻ നടക്കുമെന്ന് MLAയുടെ ഓഫീസ് അറിയിച്ചു. നെയ്യാറ്റിൻകര നഗരസഭയിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ സംഘടിപ്പിച്ചത് കൃഷി വിജ്ഞാന കേന്ദ്രം മിത്ര നികേതന്റെയും നെയ്യാറ്റിൻകര നഗരസഭാ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ. Seminar Neyyattinkara MLA K Ansalan ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വന്ദനാദാസ് കൊലപാതക കേസിൽ പ്രതി സന്ദീപിന്റെ വിടുതൽ ഹർജി സുപ്രീം കോടതി തള്ളി. ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. സന്ദീപിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൌസ് സർജൻസിക്കിടെയാണ് ഡോക്ടർ വന്ദന കൊല്ലപ്പെട്ടത്. വയനാട് ദുരിതബാധിതർക്ക് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സഹായം പ്രഖ്യാപിച്ചു. ക്രിക്കറ്റ് അസോസിയേഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി രൂപ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തൃശൂർ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടതിനെതിരെയും തെരുവുവിളക്ക് കത്താത്തതിനെതിരെയും ആം ആദ്മി പാർട്ടി തൃശൂർ മണ്ഡലം കമ്മിറ്റി കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തി. സംസ്ഥാന സെക്രട്ടറി റാണി ആന്റോ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് റാഫേൽ ടോണി മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണൂർ മൊകേരിയിൽ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവെപ്പ് നടന്നു. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായാണ് കുത്തിവെപ്പ് നടത്തിയത്. ചർമ്മമുഴ അഞ്ചാം ഘട്ടത്തിന്റെയും രണ്ടാം ഘട്ടത്തിന്റെയും വാക്സിനേഷന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ മൊകേരി നിർവഹിച്ചു. പാലക്കാട് മണ്ണാർക്കാട് വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 16 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. മുഹമ്മദ് ഷഫീഖ്, ബഷീർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ചാക്കിൽ ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
വയനാട് മുത്തങ്ങയിൽ MDMA-യുമായി യുവാവ് പിടിയിൽ. കോഴിക്കോട് പുതുപ്പാടി സ്വദേശി ഷംനാദാണ് 1.25 കിലോയോളം MDMA-യുമായി പിടിയിലായത്. പാഴ്സൽ ലോറിയിലാണ് ഷംനാദ് ലഹരി കടത്താൻ ശ്രമിച്ചത്. കൊല്ലം ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. വാർഡിലെ തൊഴിലാളികൾ സമാഹരിച്ച 40,000 രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.